മൂന്ന് ചോയ്സ് ആയിരുന്നു അന്ന് കാണാൻ ഉണ്ടായിരുന്നത്. സ്കൂൾ വെക്കേഷൻ സമയത്താണെന്ന് തോന്നുന്നു. ഒന്ന് നാടോടിക്കാറ്റ്, ഒന്ന് തൂവാനത്തുമ്പികൾ, ഒന്ന് ഇരുപതാം നൂറ്റാണ്ട്. അന്നില്ല നമ്മളെ പ്രായം വെച്ചിട്ട് ഇടിപ്പടം അടിപ്പടം എന്നൊക്കെ പറയുന്നതിനൊരു പ്രത്യേക വെയിറ്റേജ് കൊടുക്കുന്നൊരു സമയമാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ പോസ്റ്ററായിരുന്നു ഇതിൻ്റെ ഏറ്റവും വലിയൊരു ക്യാച്ച്. അന്ന് സംവിധായകനെ എഴുത്തുകാരനെ ഒന്നും നോക്കിയിട്ട് പോകുന്നൊരു സമയമല്ല നമ്മൾ. mohanlal പൈലറ്റിൻ്റെ ഡ്രസ്സിൽ ഗണ്ണും കൊണ്ട് ഇങ്ങനെ നിന്ന് ഓഡിയൻസിനെ ഇങ്ങനെ വിളിച്ച് കയറ്റുമായിരുന്നു. കെ മധു ഒരു ഈ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞതുപോലെ സത്യമാണ്. mohanlal ആ കൂളിംഗ് ഗ്ലാസും വെച്ച് ആ ക്ലൈമാക്സ് സീനിൽ റൺവേയിൽ നിൽക്കുന്ന ഗണ്ണും കൊണ്ട് നിൽക്കുന്ന ആ ഷോട്ടെന്ന് പറയുന്നത് എന്നെ പോലുള്ള അന്നത്തെ സ്കൂളിലൊക്കെ പഠിക്കുന്ന പിള്ളേരെ സംബന്ധിച്ച് അവിടെ തന്നെ നമ്മൾ ത്രില്ലടിച്ച് തുടങ്ങുക. ടിക്കറ്റ് എടുക്കാൻ കയറുമ്പോൾ തൊട്ടേ ത്രില്ലടിച്ച് തുടങ്ങുകയാണ്. അതായിരുന്നു അന്നത്തെ ആ ഷോട്ട്. അത് അത് ക്ലൈമാക്സിലേ വരുന്നുള്ളെങ്കിൽ പോലും. പിന്നെ ഈ തുടക്കം സി ഇത്തരത്തിലുള്ള സിനിമകൾ എല്ലാം എല്ലാ ടൈപ്പ് സിനിമകളും വേണമെന്ന് പറയുന്ന പോലെ തന്നെ അതിൽ mohanlal ഇൻ്റെ ഇൻട്രോ തൊട്ട് അതിൽ സ്മഗിൾ ചെയ്ത് കൊണ്ടുവന്ന് ഗോൾഡ് സ്മഗിൾ ചെയ്ത് കാറിൻ്റെ കൊണ്ടുവന്നൊരു സീനിലാണ് സന്തോഷ് mohanlal ഇലൂടെ കാർ റാലിക്കിടയിലാണ് ഇരിക്കുന്നത്. അതിലെ പുള്ളിയുടെ ഇൻട്രോ തന്നെ അവർ പറയുന്ന ആ ഒരു കസ്റ്റംസ് ഓഫീസർ പറയുന്നതാണ്. നമ്മൾ മനസ്സിൽ കാണുമ്പോൾ അയാൾ നമ്മൾ ചിന്തിക്കാത്തത് അയാൾ ചിന്തിക്കുക, അതിനെയാണ് അയാളെ ജാക്കി എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നൊരു ഷോട്ടെന്ന് പറഞ്ഞാൽ ഇന്നും ത്രില്ലടിപ്പിക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഉണ്ടല്ലോ ഇങ്ങനത്തെ സിനിമകൾ എപ്പോഴും ഈ ഐഡിയാസിന് ഭയങ്കര സീറ്റാണ്. ഈ ചുമ്മാ കുറേ അടിപിടി അല്ലെ അങ്ങനെ കാണിക്കുന്നിടത്ത് ആണ് പല വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ഇപ്പോഴും പരാജയപ്പെടുന്നത്. പക്ഷേ ഇരുപതാം നൂറ്റാണ്ട് നോക്കി അന്ന് ആ ടയറിൽ നിന്ന് സ്വർണ്ണ ബിസ്ക്കറ്റ് എടുക്കുക, ഇവരാ ഡ്രസ്സ് മാറുക, എന്നിട്ട് സ്റ്റെപ്പിനി ടയറിൽ ജാക്കറ്റിൻ്റെ അടുത്ത് വിളിക്കുക എന്നൊക്കെ പറയുന്ന ഐഡിയാസ്. ഓക്കെ, ഇത് നമ്മൾ അത് കണ്ടുകൊണ്ട് കള്ളക്കടത്തിന് പോകുമെന്നുള്ളതല്ല, പോട്ടവരെങ്ങനെയായാലും പോകും, അതല്ല. പക്ഷേ അതൊരു ഭയങ്കര വെറൈറ്റി തിങ്സ് ആയിരുന്നു. അല്ലെങ്കിൽ പിന്നെ സുരേഷ് ഗോപിയുടെ അച്ഛൻ്റെ കഥാപാത്രം പ്രതാപേന്ദ്ര മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിനൊരു പൊളിറ്റിക്കൽ സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് mohanlal ഇൻ്റെ ഒരു ഐഡിയയിൽ ഇവർ പാർട്ടി ഓഫീസ് സ്വന്തം പാർട്ടി ഓഫീസ് തല്ലിപ്പൊട്ടിച്ചൊരു ഇഷ്യൂ ആക്കുക. ഇങ്ങനത്തെ കുറേ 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 ഐഡിയാസിൽ കൂടെ ഡെവലപ്പായൊരു ഒരു സിനിമയാണ് ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇരുപതാം നൂറ്റാണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഫൈറ്റ് എങ്ങാണ്ടേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ രണ്ട് ഫൈറ്റേ ഉള്ളൂ. പക്ഷേ ആ സുരേഷ് ഗോപി mohanlal ഇനെ കാണിച്ച് തുടങ്ങുന്ന സ്ഥലം തൊട്ട് ക്ലൈമാക്സ് വരെ ആ സിനിമയുടെ ഒരു ബലം എങ്ങും പോയിട്ടില്ല. അത് ഇവരിങ്ങനത്തെ ഒരു ഐഡിയാസിലാണ് ഇത് കംപ്ലീറ്റ് മുന്നോട്ട് പോകുന്നത്. ഇടയ്ക്ക് വെച്ചിട്ട് ഇവർ രണ്ടുപേരും സ്പ്ലിറ്റ് ആകുന്നു. ശേഖരൻകുട്ടിയും ജാക്കിയും mohanlal ഇൻ്റെ കഥാപാത്രം സ്പ്ലിറ്റ് ആകുന്നു. ജാക്കി എന്നുള്ള പേര് ഇപ്പോൾ സാഗർ എന്നാണ്, വലിയ വിദ്യാസാഗർ എന്നോ സാഗർ എന്നാണ് പുള്ളിയുടെ അതിലെ യഥാർത്ഥ പേര്. പക്ഷേ സാഗർ അലിയാസ് ജാക്കി എന്നാണ്, നമ്മളത് ഏലിയാസ് ജാക്കി ആക്കിയതാണ്. അപ്പോൾ snswamy പറയുന്നത് ഇത്തരത്തിലുള്ളൊരു ആക്ഷൻ പടം ആദ്യമായിട്ടാണ് പുള്ളി എഴുതുന്നത്. ഡെന്നിസ് ജോസഫ് എഴുതാനിരുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് അന്ന് തിരക്കായതുകൊണ്ട് snswamy അടുത്ത് എഴുതാൻ പറഞ്ഞതാണ്. അദ്ദേഹം ഐഡിയക്ക് വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോൾ അന്ന് ഇന്ത്യ ടുഡേയുടെ കവർ പേജിൽ ഹാജി മസ്താൻ എന്ന് പറയുന്ന അധോലോക രാജാവിൻ്റെ കാൽക്കൽ നമ്മുടെ ദിലീപ് കുമാറിനെ പോലൊരു മഹാനടൻ ഇങ്ങനെ കാല് തൊട്ട് വന്നിരിക്കുന്ന ഒരു ഫോട്ടോയാണ് കവർ പേജിൽ കാണുന്നത്. ഇതാണ് അതിൻ്റെ സീഡെന്നാണ് snswamy പറയുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നീട് ഇതുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ഇതിൽ നിന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തുണ്ടാകുന്ന സ്ക്രിപ്റ്റുകൾക്കാണ് എന്നും വലിയ വിജയങ്ങളുണ്ടാകുന്നത്. അല്ലാതെ ബ്ലൈൻഡായിട്ട് ഒരു അഞ്ച് സീൻ എവിടെയെങ്കിലും കണ്ടതെടുത്ത് ഇങ്ങോട്ടിട്ടാൽ ഒക്കെ പരാജയപ്പെടുകയുള്ളൂ. ഇതിൽ എനിക്ക് വേറെ ഇതിലെ ഇഷ്ടപ്പെട്ട ഇതിലെ ഡയലോഗുകളാണ്. ഇതിലെ ഡയലോഗുകളിൽ ഇപ്പോൾ ഇപ്പോഴൊക്കെ തെറിയൊക്കെ കേട്ടിട്ട് ഇപ്പം പഞ്ച് ഡയലോഗ് എഴുതാൻ അറിഞ്ഞുടങ്ങി തെറി കയറ്റുന്നതാണ് ഇപ്പോഴത്തെ ഒരു പല സിനിമകളുടെ ട്രെൻഡ്. ഇതാർക്കും പ്രയോജനപ്പെടുത്തുന്നുമില്ല. അല്ലെ മലയാളിയെ സംബന്ധിച്ച് ഇതൊന്നും കേട്ട് കഴിഞ്ഞാൽ അങ്ങ് കോരിത്തരിക്കുകയോ കൈയടിക്കുകയോ ഒന്നും ചെയ്യുന്ന ഉണ്ടാവില്ല. അപ്പം അതേസമയം ഇതിലെ പോലുള്ള എന്തുവാണ് പിന്നെ പഞ്ച് ഡയലോഗുകൾ രഞ്ജി പണിക്കരും രഞ്ജിത്തൊക്കെ എഴുതി തുടങ്ങുന്നതിന് മുമ്പേ snswamy വഴി വന്ന ഒരു ട്രെൻഡാണിത്. ഇതിൽ mohanlal കഥയുടെ ഒരു വരിയും കണ്ട് കേട്ടിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ അതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അതാണ് അദ്ദേഹത്തിന് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ അദ്ദേഹത്തിന് സംവിധായകരിലുള്ള കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അത് കെ മധുവിൻ്റെ ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു. എന്നിട്ട് പോലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാം എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ പിന്നീട് ഇതേ ഇദ്ദേഹം കയ്യിലുണ്ടെങ്കിൽ ഉണ്ടാകുന്നൊരു ഒരു ഹാൻഡിയുണ്ട്. ഇപ്പോൾ തുടരും സീനിലെ ചാടി വരുന്ന പോലുള്ള ഷോട്ട് ഇരുപതാം നൂറ്റാണ്ടിലുണ്ട്. ഇരുപത്തേഴാമത്തെ വയസ്സിലും പുള്ളി അത് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്ലൈമാക്സിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഏഴ് മിനിറ്റോളം ഉണ്ട് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. എയറോഡ്രോമിൽ ഇവർ ഷൂട്ട് ചെയ്തതാണ്. ഇതിലെ ഓരോ മൂമെൻറ്റ്സും നമുക്ക് ബോറടിക്കാഞ്ഞത് ഓഫ് കോഴ്സ് മേക്കിംഗ്, കെ മധുവിൻ്റെ മേക്കിംഗ് ഒരു ഓഫ് കോഴ്സ്, പക്ഷേ അത് mohanlal ഇൻ്റെ പുള്ളി ഓരോ കാര്യം ചെയ്യുമ്പോഴാ മുഖത്ത സംഗതികൾ വരുന്നുണ്ട്. ഒരു ഒരു എന്താണ് ഗ്യാപ്പിൽ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പോലീസുകാരനെ കാണുമ്പോൾ പെട്ടെന്ന് ഒളിക്കുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സ് മാറിയിട്ട് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ജാഗ്രത, അല്ലെങ്കിൽ ഇയാൾ പൈലറ്റിൻ്റെ ഡ്രസ്സിലോട്ട് കയറിയിട്ട് പബ്ലിക്കിലോട്ട് അങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആരെങ്കിലും തിരിച്ചറിയുന്നു എന്നുള്ളൊരിത്, അന്നേരം സുരേഷ് ഗോപിയെ കാണുമ്പോൾ പെട്ടെന്ന് കൊല്ലാൻ തോന്നുന്നൊരു ഒരു റിയാക്ഷൻ, ഗ്രൗണ്ടിങ്ങിനടുത്ത് ഇങ്ങനെ നിൽക്കുക, ഓടുന്ന ഒരു സ്റ്റൈല്, ഇതൊക്കെ ആ ഏഴ് മിനിറ്റിൽ ഒരു ഡയലോഗ് പോലും ഇല്ലാതെയാണ് ആ ഒരു ഏഴ് മിനിറ്റ് ഒരു സീനിന് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്ന് ഒന്ന് ആലോചിക്കുന്നിടത്താണ് ഇരുപതാം നൂറ്റാണ്ട് എൻ്റെ പ്രത്യേകത. തീർച്ചയായിട്ടും എഴുത്തുകാരനിൽ അല്ലെ എഴുതിയ സ്ക്രിപ്റ്റിൻ്റെ മുകളിൽ സംവിധായകൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് കെ മധു കാണിച്ചു തന്നൊരു സിനിമയാണ് ഇരുപതാം നൂറ്റാണ്ടെന്ന് പറയുന്നത്. ഇതിലെ പല സീനുകളിലും ഡയലോഗില്ല. ഇപ്പം ഇവരെ ചതിക്കുന്നവരെ കൊല്ലുന്ന ഒരു സ്റ്റൈലൊക്കെ മറ്റേ ബോട്ടിലിങ്ങനെ കയറിട്ട് കെട്ടി വെള്ളത്തിൽ ഇങ്ങനെ മുക്കി മുക്കി കൊല്ലുന്നതും, സന്തോഷിൻ്റെ ലോറൻസ് എന്ന് പറയുന്ന ഒരു കഥാപാത്രം, സന്തോഷ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ്, ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ പറയുന്നത് ഞാൻ കേട്ടു, ലോറൻസാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ mohanlal ഇൻ്റെ വലങ്കയായിട്ട് നിൽക്കുന്ന ലോറൻസ് എന്ന കഥാപാത്രം തന്നെയാണ് അതിൽ. പിന്നെ ഫോൺ ടാപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ ഇത് ഇതൊക്കെ ഭയങ്കര ഐഡിയാസാണ്. ഇതൊക്കെ നല്ല നല്ല രസമുള്ള ഐഡിയാസായിരുന്നു. ഇത് ഒരു ആക്ഷൻ ഹീറോ എന്നുള്ള ഒരു ഒരു വെയിറ്റ് mohanlal ഇന് കൊടുത്തത്. ഇപ്പോൾ ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ആ ഒരു സമയം സത്യനന്ദിക്കാടിൻ്റെയും പ്രിയദർശൻ്റെയും സിനിമകൾ ഇങ്ങനെ മാറി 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 mohanlal സജീവമായി അഭിനയിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയമാണ്. കിരീടത്തിന് മുമ്പാണ് ഇരുപതാം നൂറ്റാണ്ട് വരുന്നത്. അപ്പോൾ ഇപ്പം അതിന് മുമ്പ് രാജാവിൻ്റെ മകനും ഭൂമിയിലെ രാജാക്കന്മാരൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ഇടിപ്പടങ്ങളിൽ പുള്ളി അങ്ങനെ ഉണ്ടായിട്ടില്ല. അവിടെയാണ് ഇരുപതാം നൂറ്റാണ്ട് വന്നൊരു സീറ്റ് ഇട്ടത്. അതിൻ്റെ പുറകെയാണ് നാടുവാഴികൾ എയ്റ്റി നയനിൽ വരുന്നത്. നാടുവാഴികൾ എന്ന് പറഞ്ഞാൽ malayalam ത്തിലെ ഏറ്റവും ബെസ്റ്റ് ഒരു ആക്ഷൻ സിനിമയിലത്തെ കാറ്റഗറി കൂട്ടാവുന്നൊരു സിനിമയാണ്. കാരണം ഗോഡ് ഫാദർ മൂവിയിലെ ഇംഗ്ലീഷ് ഗോഡ് ഫാദറിൽ നിന്ന് ഇൻസ്പയർ ആയിട്ട് രാമലീർ ഇൻസ്പയർഡ് ആവുന്ന പോലെയല്ല snswamy inspired ആയത്. എസ് എൻ സ്വാമിക്ക് ആ ഒരു ആശയം മാത്രം എടുത്തിട്ട് മധുവിൻ്റെ അനശ്വരമായ കഥാപാത്രമാണ് അതിലെ അനന്ത മോലാളി എന്ന് പറയുന്ന അനന്തൻ എന്ന് പറയുന്ന മകനായിട്ട് അർജുനും. അതിലും അഡ്വാൻറ്റേജ് ഇതാണ്, അദ്ദേഹത്തിൻ്റെ ഓരോ സ്റ്റേജും, അതായത് അച്ഛൻ പെട്ടെന്ന് ജയിലിലായി, മോന് ഈ ബിസിനസ്സോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒന്നും അറിയില്ല, മോൻ ബാംഗ്ലൂർ പഠിക്കുകയാണ്, കൊച്ചു പയ്യനാണ്, അല്ലെങ്കിൽ ഇരുപത് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിയൊന്ന് വയസ്സുള്ളതാണ്. അച്ഛൻ ജയിലിലായി എന്നുള്ള ന്യൂസ് അറിഞ്ഞ് പെങ്ങൾ കൂടുണ്ട്, പെട്ടെന്ന് വരുന്നു. നാട്ടിൽ വരുമ്പോൾ ഇത് എവിടെ തുടങ്ങണം, ഇത് ആരെയാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്, അച്ഛനെ ആരാണ് അച്ഛൻ്റെ കൂടെ ഉള്ളത്, അല്ലെ ശത്രു ആരാന്ന് അറിയാതെ ഫ്രം the ground പുള്ളി ഇങ്ങനെ ഓരോ ചുവട് വയ്ക്കുന്നു, അത് പരാജയപ്പെടുന്നു, പുള്ളിയെ ഉപദ്രവിക്കുന്നു, പുള്ളി പലരുടെയും കാല് പിടിക്കുന്നു. ഇത് ഈ രണ്ട് സിനിമകളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും ആക്ഷൻ സിനിമയുടെ ഒരു സീക്രട്ട് ഓഫ് സക്സസ് അതാണല്ലോ, വില്ലന്മാരുടെ കഥാപാത്രം നായകൻ്റെ മുകളിൽ നിൽക്കുന്നതാണ്. ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിലെ ശേഖരൻകുട്ടി എന്ന് പറയുന്നത് സുരേഷ് ഗോപി ഭയങ്കര ഫാൻഷിപ്പ് ഉണ്ടാക്കിയ ഒരു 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 റോളാണ് സുരേഷ് ഗോപി. അതുപോലെ തന്നെ നാടുവാഴികളിൽ ഈ ചേക്കുടി ബ്രദേഴ്സ്, മറ്റേ ചേക്കുടി മാത്യുവും ചേക്കുടി ചെറിയാനും ദേവനും മുരളിയും, ഇവർ രണ്ടുപേരും മഹാനടന്മാരാണ്. മുരളിക്ക് കിട്ടിയിട്ടുള്ള നല്ല നടനുള്ള അവാർഡുകൾ നമുക്കറിയാം. ദേവൻ ഇന്നും സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്, അല്ലാതെ ബോംബെ കൊണ്ടുവന്ന രണ്ടുപേരെ അല്ല, റാൻഡം വില്ലന്മാരെ അല്ല, ഇത് പ്രോപ്പർ ആർട്ടിസ്റ്റുകളാണ്. അതിൻ്റെ വ്യത്യാസം അതിനുണ്ടായിരുന്നു. അപ്പോൾ വില്ലന്മാരെ ഉയർത്തി നിൽക്കുമ്പോൾ അതിന് വേണ്ടി നായകൻ പോകുമ്പോഴാണ് നാച്ചുറലി ആക്ഷൻ സിനിമകൾ വിജയിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. ഇത് ത ഈ നാടുവാഴികളിൽ snswamy തന്നെയാണ് സ്ക്രിപ്റ്റ്, പക്ഷേ ജോഷിയാണ് സംവിധായകൻ. അവിടെയും എസ് എൻ സ്വാമിക്ക് ആ കൺസിസ്റ്റൻസി നിലനിർത്താൻ കഴിഞ്ഞു. കാരണം നാടുവാഴികൾ ക്ലൈമാക്സ് ഇതുപോലെ തന്നെ ഏഴെട്ട് മിനിറ്റിൽ മറ്റേ ശവപ്പെട്ടിയിൽ നിന്ന് mohanlal എണീറ്റ് വന്ന് ഇത്രയും ബറ്റാലിയൻ പോലീസിൻ്റെ ഇടയിൽ ഏഴോ എട്ടോ ആംഗിളിൽ നിന്നാണ് ജോഷി ആ ഒരു ഒരു ലാസ്റ്റ് ദേവൻ ദേവനെ വെടിവെച്ചിടുന്ന ഷോട്ട് വരുന്നത്. ആ ദേവൻ വെടികൊണ്ട് വീഴുന്നത് ശരിക്കും ടെലികാസ്റ്റ് ചെയ്യേണ്ടതാണ് നമ്മളത് പറയുന്നത്. കാരണം വെടികൊണ്ട് ദേവൻ വീഴുക എന്ന് പറയുന്ന ക്യാമറ എനിക്ക് തോന്നുന്നു നിലത്ത് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. ആ ക്യാമറയിലോട്ട് ദേവൻ വന്ന് വീഴുകയാണ്. അത് ശരിക്കും കണ്ട ചേക്കുടി സാമ്രാജ്യം വെട്ടി വീഴുകയാണ്. അവർ നാടുവാഴികളാണ്. ചേക്കുടി സാമ്രാജ്യം വെട്ടി വീഴുന്ന പോലെയാണ് ദേവൻ ആ ക്യാമറയിലോട്ട് വന്നൊക്കെ വീഴുന്നത്. അതാണ് അതിൻ്റെ ക്ലൈമാക്സ് എൻഡിങ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഇന്ന് നോക്കി എത്രയോ സജ്ജീകരണങ്ങൾ ഉണ്ടായിട്ടും പലരും പരാജയപ്പെടുകയാണ്. അന്ന് ജോഷി, എനിക്കറിയില്ല, ഞാനിത് ഞാൻ സിനിമ ഷൂട്ടിങ്ങൊന്നും കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു വൈഡ് തോട്ടിൽ ഞാൻ പറയുന്നുണ്ട്, ദേവനാ വെടി കൊണ്ടിട്ട് ദേവനിങ്ങനെ ഇങ്ങനെ വേച്ച് വെച്ച് വന്നിട്ട് വീഴുന്ന ഷോട്ട് നിലത്തതാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഈ രണ്ട് സിനിമകളുടെ പ്രതി. ഇത് രണ്ടും വന്നപ്പോഴത്തേക്ക് mohanlal ഓൾറെഡി കോമഡി ചെയ്യുന്ന ആളെന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആയി, സെൻറ്റിമെൻറ്റ്സ് ചെയ്യുന്ന ആളെന്നുള്ളത് എസ്റ്റാബ്ലിഷ്ഡ് ആയി, ആക്ഷനും കൂടെ അരക്കെട്ട് ഉറപ്പിക്കുന്ന രീതിയിൽ യാതൊരു വിധത്തിൽ മറ്റ് ചോദ്യങ്ങളും വരാത്ത രീതിയിലുള്ള ഒരു സീറ്റ് mohanlal ഉണ്ടാക്കി കൊടുത്ത രണ്ട് സിനിമകളാണ് ഇരുപതാം നൂറ്റാണ്ടും നാടുവാഴികളും.